നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വളരെ ആയാസകരമായി എൺപതിൽ എഴുപതിൽ കൂടുതൽ സീറ്റുകൾ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കരസ്ഥമാക്കിയിരുന്നു. അതായത് എൺപതിൽ എഴുപത്തൊന്ന് സീറ്റ് ബി ജെ പിക്കും രണ്ട് സീറ്റ് സഖ്യകക്ഷിയായ അപ്നാദളിനും കിട്ടി. അനുപ്രിയ പട്ടേൽ കേന്ദ്രമന്ത്രിയായി. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള വളർച്ച ഉത്തർപ്രദേശിലുണ്ടായി. നമ്മൾ അറിയേണ്ട കാര്യം രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കാണ്. സമാജ്വാദി ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് ഏറിയപ്പോൾ അന്ന് ബി ജെ പിക്ക് വെറും ഇരുപത് ശതമാനം വോട്ട് ഷെയർ പോലും ഇല്ലായിരുന്നു. അതിൽ നിന്നാണ് നേരെ അൻപത് ശതമാനത്തിലേക്ക് അവർ അഭൂതപൂർവമായി വളർന്നത്. ഇത്തവണ സമാജ്വാദി പാർട്ടി രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ അണികളെ ഒപ്പം പിടിച്ചു നിർത്തുന്നതിൽ ചെറിയ പാളിച്ച ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. സമാജ്വാദി പാർട്ടിയിലെ ചില ആളുകൾ ക്രോസ് വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഖിലേഷ് യാദവ് അങ്ങേയറ്റം ക്ഷുഭിതനാണ്. തൻ്റെ പാർട്ടിയിലെ അണികൾ തന്നെ വിശ്വസിക്കുന്നില്ല എന്ന രീതിയിലേക്ക് വന്നാൽ തീർച്ചയായും അത് ഇന്ത്യ മുന്നണിക്കുണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിലവിൽ കോൺഗ്രസുമായി ധാരണയിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പതിനേഴ് സീറ്റുകൾ കോൺഗ്രസിനും അറുപത്തിമൂന്ന് സീറ്റുകൾ സമാജ്വാദി പാർട്ടിക്കും എന്ന രീതിയിലാണ് അവിടെ മുന്നേറ്റം നടത്താൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനകത്ത് അജിത് സിംഗിന്റെ മകന്റെ പാർട്ടി, അതായത് ആർ എൽ ഡി, നേരത്തെ തന്നെ ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കാൻ തന്നെ ശ്രമിച്ചിരുന്നു. അത് വലിയ തോതിൽ കൃത്യമായും കേന്ദ്ര സർക്കാരിന് ഒരു അനുകൂലമായ സാഹചര്യം, വീണ്ടും അവർക്ക് തന്നെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം, അതുവഴി അവിടെ കൃത്യമായും ഒരു ജാട്ട് വോട്ടിൻ്റെ കൺസോൾട്ടേഷൻ, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ നിർദ്ദേശമനുസരിച്ച് യാദവ ഒ ബി സി വോട്ടുകളിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ കൂടി ബി ജെ പി ആവിഷ്കരിക്കുകയാണ്. അത് വളരെ തന്ത്രപൂർവമായി ചില യാദവ നേതാക്കളെ ഉയർത്തിക്കാട്ടി കൃത്യമായും സമാജ്വാദി പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ കഴിയുമോ? കാരണം നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടി സമാജ്വാദി പാർട്ടി കരസ്ഥമാക്കിയത് മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് ഷെയറാണ്. അതായത് അവർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലും ഇത്രയും അധികം വോട്ട് ഷെയർ കിട്ടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തി ആറ് ശതമാനം വോട്ട് ഷെയറുമായാണ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ നാനൂറ്റി മൂന്ന് സീറ്റുള്ള യു പി അസംബ്ലിയിൽ അവർ നേടിയതെങ്കിൽ കഴിഞ്ഞ തവണ നാനൂറ്റി മൂന്നിൽ കേവലം നൂറ്റി പതിനൊന്ന് സീറ്റുകളെ നേടിയുള്ളെങ്കിൽ പോലും മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് ഷെയർ കരസ്ഥമാക്കി. മായാവതിയുടെ ഏക എം എൽ എ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതും അതിനു മുൻപ് തന്നെ ഉത്തർപ്രദേശിൽ മായാവതിയുടെ പാർട്ടിയുടെ വോട്ടുകൾ എൻ ബ്ലോക്കായി മാറുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അഖിലേഷ് യാദവ് കോൺഗ്രസിനെ കൂടുതൽ വിശ്വസിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയിൽ തന്നെ ചാരന്മാരുണ്ട്, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ തന്നെ മറുകണ്ഠം ചാടുന്ന ക്രോസ് വോട്ട് ചെയ്യുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കി കോൺഗ്രസിനെ കൂടുതൽ കാര്യങ്ങൾ സഹകരിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു.
പതിനേഴ് സീറ്റുകൾ മത്സരിക്കുമ്പോൾ അത് കേവലം ഒരു സഖ്യം, ഒരു സൗഹൃദ സഖ്യം വേണ്ടി മാത്രമല്ല, വരുന്ന എല്ലാ രീതിയിലുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായിരുന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നാലും അത് നിലനിർത്തേണ്ട ഒരു ഘട്ടത്തിലേക്ക് പോകണം. ഇന്ത്യ ടുഡേ സർവേ റിപ്പോർട്ടിൽ അറുപത് സീറ്റുകൾ ബി ജെ പി വീണ്ടും നേടുമെന്ന പ്രവചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ അതിനെ മറികടക്കണമെങ്കിൽ ചില്ലറ അധ്വാനമൊന്നും പോരാ എന്നുള്ളത് തിരിച്ചറിയാം അഖിലേഷ് യാദവിന്.